നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഡൽഹി ഇലക്ഷൻസ്, അതിന്റെ റിസൾട്ട് ഇന്നലെ ശനിയാഴ്ച പ്രഖ്യാപിച്ചു. BJP 26 വർഷങ്ങൾക്ക് ശേഷം അധികാരത്തിലേക്ക് വരികയാണ്. ആം ആദ്മി പാർട്ടി 15 വർഷം, ഏകദേശം 15 വർഷം ഡൽഹി ഭരിച്ച ആം ആദ്മി പാർട്ടി പടിയിറങ്ങുകയാണ്. എന്താണ് ഈ ഇലക്ഷൻസ് നൽകുന്ന സന്ദേശം, എന്താണ് നടന്നത് എന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അത് ദേശീയ രാഷ്ട്രീയം എങ്ങനെ പോകുന്നു എന്നുള്ളതിന് ഒരു ചൂണ്ടുപലകയും കൂടിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ പോഡ്കാസ്റ്റ് ചെയ്യുന്നത്. ആം ആദ്മി പാർട്ടി കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് BJPയുടെ വളരെ വ്യക്തമായ രാഷ്ട്രീയമായും അഡ്മിനിസ്ട്രേറ്റീവുമായിട്ടുള്ള പ്രഷറിലായിരുന്നു എന്ന് പറയേണ്ടി വരും. കെജ്രിവാൾ, മുഖ്യമന്ത്രിയായിരുന്ന കെജ്രിവാൾ തിഹാർ ജയിലിലായിരുന്നു. ഉപമുഖ്യമന്ത്രി, അതിനു മുമ്പേ വേറൊരു മന്ത്രി, ഒരു MP ഒക്കെ തിഹാർ ജയിലിൽ പോകേണ്ടി വന്നു. ലിക്കർ സ്കാം, മദ്യനയത്തിന്റെ പേരിൽ. മദ്യനയം ഒരു മറ മാത്രമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയായിരുന്നു. കാരണം വെച്ചാൽ ഇവരെ ആരുടെയും പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പൈസ പോയിട്ടില്ല. അത് പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി, ഇലക്ഷന് വേണ്ടി ഉപയോഗിച്ചു എന്നാണ് ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസീസ് തന്നെ സൂചിപ്പിക്കുന്നത്. പക്ഷേ BJP ഇവരെ, അതായത് ആം ആദ്മി പാർട്ടിയെ പൊളിറ്റിക്കലി, രാഷ്ട്രീയമായി ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ വേണ്ടി ഈ കേസ് ഉപയോഗിച്ചു എന്ന് നിസ്സംശയം പറയാം. അതിൽ കൂടെ എന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല, ഞാൻ സത്യവാൻ സാവിത്രിയിലെ സത്യവാനാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അരവിന്ദ് കെജ്രിവാളിന് ഏറ്റ ഒരു വലിയ രാഷ്ട്രീയ തിരിച്ചടിയായിരുന്നു ഈ കേസ് എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് അദ്ദേഹം തിരിച്ച് ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സ്വാതി മലിവാൾ എന്ന സ്വന്തം MP, അതായത് ആം ആദ്മിയുടെ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിലുള്ള ഒന്നായിരുന്ന സ്വാതി മലിവാളിനെ കെജ്രിവാളിന്റെ വീട്ടിൽ വെച്ച് അദ്ദേഹത്തിന്റെ സ്റ്റാഫ് കയ്യേറ്റം ചെയ്തു എന്നൊരു ആരോപണം ഉണ്ടായി. അത് ശരിയാണെന്ന് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ തെളിയിച്ചു. ആ വനിതാ MP വളരെ ബിറ്ററായിട്ട് ഡൽഹിയിലെ വോട്ടേഴ്സിനോട് പല കാര്യങ്ങളും പറഞ്ഞു. ഇതൊക്കെ നമ്മൾ കണ്ടു. അന്ന് തന്നെ ഈ രണ്ട് സംഭവങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ പൊളിറ്റിക്കൽ മൊറൽ ഹൈ സ്റ്റാൻഡ് തകർത്തു എന്ന് പറയാം. ബാക്കി ആം ആദ്മി പാർട്ടി ഹരിയാനയിലും ഡൽഹിയിലും കോൺഗ്രസുമായി ചേരാതെ കോൺഗ്രസിനെ ഒരു ശത്രുവായി കണ്ടുകൊണ്ട് രണ്ട് സ്റ്റേറ്റിലും, ഹരിയാനയിലെ ആം ആദ്മി പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് വളരെ കുറവായിരിക്കും, പക്ഷേ അവർക്ക് പല സീറ്റുകളിലും ജയിപ്പിക്കാൻ കഴിയുമായിരുന്നു. അതുപോലെ ഡൽഹിയിലെ കോൺഗ്രസിന്റെ ഇൻഫ്ലുവൻസ് വളരെ കുറവായിരിക്കും, അതായത് 6% വോട്ടെന്തോ കോൺഗ്രസിന് കിട്ടിയെന്നാണ് പറയുന്നത്. പക്ഷേ ബാക്കി 44% ആം ആദ്മി പാർട്ടിക്കുണ്ടായിരുന്നു. അവർ രണ്ടും ഒരുമിച്ചായിരുന്നെങ്കിൽ, 50% ബിജെപിയെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നത്. പക്ഷെ കോൺഗ്രസിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അതായത് ആം ആദ്മി പാർട്ടിയെ അവരുടെ കോൺഗ്രസിന്റെ ബേസ് കൈക്കലാക്കി വെച്ചിരിക്കുന്ന ആം ആദ്മി പാർട്ടിയെ ഡൽഹിയിൽ നിന്നും തൂത്തെറിയുക എന്നുള്ള ഒരു ലക്ഷ്യം അത് ഏകദേശം നടപ്പാക്കിയിരിക്കുകയാണ് ഈ ഇലക്ഷനിലൂടെ. പക്ഷെ അത് എത്ര കൊണ്ട് ഇന്ത്യ സഖ്യത്തെ അഫക്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് നമ്മൾ കണ്ടേണ്ടിയിരിക്കുന്നു. ചെറിയ പാർട്ടികൾ, ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ പാർട്ടിയെ കോൺഗ്രസ്, ചെറിയ പാർട്ടികൾ അതായത് റീജിയണൽ പാർട്ടീസ് TMC ആണെങ്കിലും RJD ആണെങ്കിലും ആം ആദ്മി പാർട്ടി ആണെങ്കിലും NCP ആണെങ്കിലും അവരുമായിട്ടുള്ള ബന്ധം കൊണ്ടു നടക്കേണ്ടത് വലിയ പാർട്ടിയായ കോൺഗ്രസിന്റെ കൂടി ആവശ്യമാണ്. ചെറിയ പാർട്ടികൾക്ക് അവരുടേതായ തുരുത്തുകളുണ്ടായിരിക്കും. പക്ഷേ ദേശീയ പാർട്ടിയായ കോൺഗ്രസിന് ഒരു ദേശീയ ലക്ഷ്യം അധികാരത്തിൽ വരിക എന്നുള്ളതാണെങ്കിൽ, BJPയെ തോൽപ്പിക്കുക എന്നുള്ളതാണെങ്കിൽ അവർ ഈ ചെറിയ പാർട്ടികളെയൊക്കെ കൂടെ കൊണ്ടു നടക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അധികാരത്തിൽ എത്തുന്നിടം വരെയെങ്കിലും ഇത് വളരെ ഭംഗിയായി അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക്കലായിട്ട് കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഡൽഹിയിലെ ലോക്കൽ കോൺഗ്രസ്സുകാർക്ക് ഒരിക്കലും ആം ആദ്മി പാർട്ടിയെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവരുടെ ബേസായിരുന്നത് ഡൽഹിയിലെ അർബൻ സ്ലംസ്, മിഡിൽ ക്ലാസ്, ഇവരെയൊക്കെ ആം ആദ്മി പാർട്ടി കയ്യിലെടുത്തിരിക്കുകയായിരുന്നു. അത് ആ കയ്യിലെടുപ്പ് അല്ലെങ്കിൽ ആ മുറുക്കം ആം ആദ്മി പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് കുറയ്ക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ ഒരു ലക്ഷ്യമായിരുന്നു. ഏകദേശം ഈ ഇലക്ഷനോട് കൂടി അത് നടക്കും എന്നാണ് തോന്നുന്നത്. അതിലൊക്കെ ഉപരി ആം ആദ്മി പാർട്ടി എങ്ങനെ ഉദ്ഭവിച്ചു എന്ന് നോക്കുമ്പോൾ അത് വിവേകാനന്ദ ഫൗണ്ടേഷൻ, അതായത് BJPയുടെ RSSന്റെ വിവേകാനന്ദ ഫൗണ്ടേഷനിലെ ഒരു പ്ലാനിങ് ആയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. Aam Aadmi Party India against corruption float ചെയ്തത് വിവേകാനന്ദ ഫൗണ്ടേഷൻ ആയിരുന്നു. അതിന് RSS എല്ലാ സപ്പോർട്ടും കൊടുത്തു. അണ്ണാ ഹസാരെ, കെജ്രിവാൾ, ഇപ്പോൾ കോൺഗ്രസിനോടടുത്ത് നിൽക്കുന്ന Yogendra Yadav, Bhushan, lawyer, supreme കോടതി ലോയർ മിസ്റ്റർ ഭൂഷൺ, ഇവരൊക്കെയായിരുന്നു എൻ്റെ മുന്നണിയിലുണ്ടായിരുന്നത്. കെജ്രിവാൾ ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷന്റെ വിജയ ഫലമായി അദ്ദേഹം ആം ആദ്മി പാർട്ടിയിലേക്ക് രൂപം കൊടുത്തപ്പോൾ ആദ്യം ചെയ്തത് മിസ്റ്റർ ഭൂഷണെയും യോഗേന്ദ്ര യാദവിനെയും അവിടെ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു. കാരണം അദ്ദേഹം അവർ ഉണ്ടെങ്കിൽ കേജ്രിവാളിന്റെ അപ്രമാദിത്യം ആം ആദ്മി പാർട്ടിയിൽ നടക്കില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അത് ചെയ്തു ആദ്യം. അങ്ങനെ ഓരോ പടിപടിയായി കേജ്രിവാൾ ആം ആദ്മി പാർട്ടിയെ ഒരു സ്വന്തം പാർട്ടി, അതായത് വൺ മാൻ പാർട്ടിയായിട്ട് മാറ്റിയിരുന്നു ഈ 10-15 വർഷം കൊണ്ട്. അതിൻ്റെ തിക്തഫലമാണ് അവർ ഇപ്പോൾ അനുഭവിക്കുന്നത്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ആം ആദ്മി പാർട്ടിയെയും കേജ്രിവാളിനെയും ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് നിന്ന് തുടച്ചു മാറ്റാൻ പറ്റുന്നതാണ്. ഇതിന് പാരലായിട്ട് നേരത്തെ ഇതുപോലെ തന്നെ ആസാമില് all Assam students union AASU ഒരു പാർട്ടി രൂപീകരിച്ചിരുന്നു, AGP എന്ന ആസാം ഗണപരിഷത്ത് എന്ന പാർട്ടി. ഇതുപോലെ തന്നെ അവിടെ ആസാം ഗണപരിഷത്തിന്റെ പ്രസിഡന്റ്, ആസുവിന്റെ പ്രസിഡന്റായിരുന്ന പ്രഫുല്ല കുമാർ മഹന്ത മുഖ്യമന്ത്രിയായി. വിദ്യാർത്ഥി നേതാക്കൾ മന്ത്രിമാരായി 5 വർഷം ഭരിച്ചു. പക്ഷേ അത് ആ ഭരണം കൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് ഒന്ന് ആം ആദ്മിയെ പോലെ എഫക്റ്റീവായിട്ട് ഒന്നിലും ഇന്റർവ്യൂൻ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അവർ ഡിസ്ക്രെഡിറ്റഡ് ആകുകയും മിക്ക മന്ത്രിമാരും പൈസ അല്ലെങ്കിൽ കറപ്ഷൻ ലെവലിലേക്ക് മാറുകയും ചെയ്തു. അതായത് ഒരു ഐഡിയലിസ്റ്റിക് വിദ്യാർത്ഥി മൂവ്മെന്റ് കറപ്റ്റ് പാർട്ടിയായിട്ട് മാറുകയും ഇപ്പോൾ അതിൻ്റെ ഒരു നാമാവശേഷം ആയി എന്ന് പറയത്തില്ലേ, ഒന്നോ രണ്ടോ MLA-മാരും ഒക്കെ ഭരിച്ചിരുന്ന, ഭൂരിപക്ഷം കൊണ്ട് ഭരിച്ചിരുന്ന ഒരു പാർട്ടിയുടെ ഒരു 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 വെസ്റ്റീജായിട്ട് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നു. ആം ആദ്മി പാർട്ടിയെ ഇന്ന് കാണുമ്പോൾ എനിക്ക് AGPയുടെ ഗതിയാണ് ഓർമ്മ വരുന്നത്. പക്ഷെ ഒന്നറിയാം, കെജ്രിവാളും കൂട്ടരും അവരുടെ പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി നോക്കിയില്ല എന്ന് ഡൽഹിയിലുള്ള മിക്ക ആൾക്കാർക്കും അറിയാം. അത് ഇന്നല്ലെങ്കിൽ നാളെ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ BJP നടത്തുമ്പോൾ അവർക്ക് മനസ്സിലാകാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് രാഷ്ട്രീയമായി കറപ്ഷൻ എന്ന ഇഷ്യൂ അവർക്കെതിരെ കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷേ രാഷ്ട്രീയമായി എന്താണ് അവർ എന്തിനു വേണ്ടി നിൽക്കുന്നു? സ്കൂളുകളും ഹോസ്പിറ്റലുകളും ഒക്കെ ചെയ്യുന്നത് NGOകളും ചെയ്യാവുന്നതാണ്. അപ്പം ഒരു NGO ലെവലിൽ സർക്കാരിന് പ്രവർത്തിക്കാൻ കഴിയുമോ? സർക്കാരിന് ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി വേണമോ എന്നൊക്കെയുള്ളൊരു ചോദ്യം ഉണ്ടാകാം. ഒന്ന് വളരെ വ്യക്തമാണ്, ആം ആദ്മി പാർട്ടിയെ എതിരിടാൻ വേണ്ടി BJP എപ്പോഴും ഹിന്ദു മുസ്ലിം അജണ്ട വെക്കുന്ന BJP ഈ ഇലക്ഷനിൽ, ഡൽഹിയിലെ ഇലക്ഷനിൽ ഒരു വാചകം മുസ്ലിങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ഡിവിസീവ് എന്ന് പറയാവുന്ന മതങ്ങളെ തമ്മിൽ, മത ഗ്രൂപ്പുകളെ തമ്മിൽ അടുപ്പിക്കുന്ന ഒരു വാചകവും ഒരു മൂവും നടത്തിയില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതായത് ഓപ്പോസിംഗ് പാർട്ടി, അതായത് കോൺഗ്രസ് അനുകരിക്കാവുന്ന ഒരു പോളിസിയാണിത്. അതായത് വളരെ ശക്തമായ ഡെവലപ്മെന്റ് അജണ്ട മുമ്പിൽ വെക്കുമ്പോൾ BJPക്ക് പോലും അതിന് അതേ ശക്തമായ ഡെവലപ്മെന്റ് അജണ്ട മുന്നിൽ വെച്ച് അതിനെ നേരിടേണ്ടി വരുന്നു. അവരുടെ ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ ഹിന്ദുരാഷ്ട്ര അജണ്ട പോലും മാറ്റി നിർത്തേണ്ടി വരുന്നു. ഇതാണ് എനിക്ക് തോന്നുന്നത് ഡൽഹി ഇലക്ഷൻ എന്നുള്ള നല്ല പാഠം. അതായത് ജനങ്ങളുടെ ക്ഷേമം മറ്റ് ഐഡിയോളജികളെക്കാളും ഒക്കെ വലുതാണ് എന്നുള്ളൊരു ബോധം രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടാവുകയാണെങ്കിൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിനും ഇന്ത്യൻ രാഷ്ട്രത്തിനും നല്ലത് എന്ന് പറയേണ്ടി വരും. അതാണ് എന്നെ സംബന്ധിച്ചോളം ഡൽഹി ഇലക്ഷൻ എന്നുള്ള ഏറ്റവും നല്ല പോയിന്റ്. പക്ഷേ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ പാർട്ടികളെയും പോലെ BJPയും അവരുടെ സ്വയം അജണ്ട പുറത്തെടുക്കാറും സാധ്യതയുണ്ട്. അതുകൊണ്ട് വാഗ്ദാനങ്ങൾ മാത്രമായിട്ട് ഈ അജണ്ട, ഡെവലപ്മെന്റ് അജണ്ട മാറ്റാതെ ജനങ്ങൾ വോട്ട് ചെയ്തത് ഇതിനു വേണ്ടിയാണ് എന്നുള്ള ഓർമ്മ BJPക്കും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.